ഹലോ, നമ്മളിന്ന് ബാംഗ്ലൂരേക്ക് തിരിച്ചു പോകുന്നതാണേ.
Bye bye.
Bye bye.
Bloomy, bye.
അങ്ങനെ അച്ചമ്മേനോട് അച്ചച്ചനോടെല്ലാം ടാറ്റ പറഞ്ഞ് ഞങ്ങളിത് ഇറങ്ങി. ഞങ്ങളെ കൂടെ ഇതാ ബ്ലൂമിയും ഉണ്ട്. ബ്ലൂമി ഇപ്പോൾ കുറേ ആയില്ലേ നാട്ടിൽ വന്നിട്ട്. ഫസ്റ്റ് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ട് ബ്ലൂമിക്ക്, ചെറുതായിട്ടൊരു പേടി പോലെ ഉണ്ട്. കുറച്ച് നേരം വാമീന്റെ അടുത്ത് ഇരുന്നേരെ വണ്ടി ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇളകുന്നതുകൊണ്ട് അവൾ എന്റെ അടുത്ത് വന്നിരുന്ന്. ഇതുണ്ടോ, നമുക്കിപ്പോൾ വടകര ബേബി മെമ്മോറിയൽ വന്നിട്ടുണ്ട്. പണ്ടത്തെ പാർക്ക് ഹോസ്പിറ്റൽ ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഏറ്റെടുത്ത്. എന്റെ മടിയിൽ തന്നെ കിടന്നിട്ടാണ് ഉറങ്ങുന്നത് ബ്ലൂമി. ബ്ലൂമി കുറച്ച് വാമീന്റെ അടുത്ത് പോവും, എന്നിട്ട് ഫുഡ് കഴിക്കും. നമ്മൾ സാൻഡ് ബാക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂത്രം ഒഴിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് ആദ്യം വന്നിട്ട് കിടക്കും. അത് തന്നെയാണ് പണി. അങ്ങനെ നമ്മളിത് വയനാട് വഴിയാണ് നമ്മൾ പോകുന്നത്. വയനാട് വഴി ഗുണ്ടൽപേട്ട് വഴിയാണ് നമ്മളിന്ന് പോകാമെന്ന് വിചാരിക്കുന്നത്. മറ്റേ റോഡ് നമ്മളന്ന് വന്ന പിന്നെ മാങ്കൂട്ടം ചുരം അതുവഴി വന്നിട്ട് അവിടെയാണെങ്കിൽ ഭയങ്കര റോഡ് പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അഗേട്ടൻ അന്ന് വന്നപ്പോൾ കാലിനെല്ലാം വേദനയെല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല റോഡ് പിടിച്ച് പോകാം. കുറച്ച് ദൂരം അധികമാണ്, പിന്നെ എത്രയോ 10 40 45 കിലോമീറ്റർ അധികം ഉണ്ട്. എന്നാലും നമ്മൾ കുഴപ്പമില്ലയെന്ന് വിചാരിച്ച്. എത്ര കണ്ടാലും മതി വരാത്ത സ്ഥലമല്ലേ വയനാട് അല്ലേ? നമ്മൾ എത്ര പ്രാവശ്യം വന്നാലും പിന്നെയും പിന്നെയും വരാൻ തോന്നും നമുക്ക്. ഇതാ ബ്ലൂമി ഇതാ എല്ലാം നല്ല കണ്ടാസ്വദിച്ച് അങ്ങനെ വരുന്നതാണ്. ബ്ലൂമി ഇങ്ങനെ കുറച്ച് വലുതായതിന് ശേഷം ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇത്രയും ദൂരം പോകുന്നേ. മറ്റേപ്പോൾ സമയത്തെല്ലാം കുട്ടിയല്ലായിരുന്നോ, ഇപ്പം കുറച്ച് വലിയ ആളായതുപോലെയുണ്ട്. വാമി ഇതാ നല്ല ഉറക്കമാണ് ബാക്ക് കിടന്നിട്ട്. ഞങ്ങളന്നേരം ഒരു തട്ടുകട കണ്ടപ്പോൾ ഒരു ചായയും പഴംപൊരിയും കഴിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട് പഴംപൊരിക്ക്. ബ്ലൂമി ഫുള്ള് ഫ്രണ്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഞാൻ അതിന്റെ പുതപ്പെടുത്തിട്ടൊന്ന് പുതപ്പിച്ച് കൊടുത്ത്. വെറുതെ ഇനി തണുപ്പടിച്ചിട്ടൊരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ച്. അഗേട്ടൻ അവിടെ നിന്ന് പൂള വറുത്ത് തിന്നുന്ന കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോയി. പക്ഷേ അഗേട്ടൻ ഇതതിനെ കളിപ്പിക്കുന്ന പാവം. നല്ല ഉപ്പുണ്ട്. നമ്മളങ്ങനെ ഉപ്പിട്ടിട്ടും മധുരമുള്ളതൊന്നും അതിന് കൊടുക്കില്ല. അതിന് വെച്ച് കൊടുത്തിനെ. വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ മൂപ്പർക്ക് വേണ്ട, എന്നാലും നോക്കിക്കുന്ന എന്നാ ചെയ്യുന്നേന്ന്. അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരി എത്തി. അഗേട്ടന്റെ മാനേജർക്ക് ലോട്ടറി വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞേനെ, ഓണം ബമ്പർ. ഒന്ന് വടകരയിൽ നിന്നും പിന്നെ ഒന്ന് നിന്റെ അടുത്ത ജില്ലയിൽ നിന്നും വാങ്ങിക്കോന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വാങ്ങി. നമ്മളിതുവഴി വന്നതുകൊണ്ട് ഇവിടുന്ന് വാങ്ങിയിട്ട് പോയി. അങ്ങനെ നമ്മളവിടെ വരുന്ന വഴിക്കൊരു വനിതാ മെസ്സ് കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് ഫുഡ് കഴിച്ച്, നാടൻ ഭക്ഷണം കഴിക്കണം എന്ന് തോന്നിയിട്ട് അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നമ്മൾ പോയി. ഗുണ്ടൽപേട്ട് വഴി പോകുന്ന സമയത്ത് ഇവളോട് അച്ചച്ചനും അച്ചമ്മയും പറഞ്ഞ് കുറേ മൃഗങ്ങളെല്ലാം കണ്ടിന്, ഒരുപാട് മാനിനെല്ലാം കണ്ടിന് അവർ പോയ സമയത്ത്. പക്ഷെ ഓര് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നേരെ ഊട്ടി വഴി ആ സൈഡിലേക്കാണ് പോയത്. അവർക്ക് ഒരു കല്യാണം ഉണ്ടായിട്ട് പോയ സമയത്ത് കണ്ടതാണ്. പക്ഷെ ഒരു ഈ ഒരു റൂട്ട് കൂടല്ലൂർ അങ്ങോട്ടേക്കാണ് അവർ പോയത്. പക്ഷെ ഒരു ഈ റൂട്ടിനല്ല പോയത്. ഇവിടെ നമ്മളാകെ കുറച്ച് കുരങ്ങന്മാരെ അല്ലാണ്ട് വേറൊന്നും കണ്ടിട്ടില്ല. ബ്ലൂമി കണ്ടാ നോക്കുന്നേ. പക്ഷേ നമ്മൾ വണ്ടി ഒന്ന് സ്ലോ ആക്കി. കണ്ടാൽ വിചാരിക്കും അപ്പാടിപ്പോൾ പോകുമെന്ന്. പക്ഷെ ഭയങ്കര പേടിയാണ്. എന്നെ ഇങ്ങനെ മുറുക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാ ഒരമ്മയും കുട്ടിയും പോന്നേ.
നമ്മൾ ഈ കുരങ്ങന്മാരെ അല്ലാണ്ട് വേറൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഇതുവഴി പോയ സമയത്ത്. കണ്ടാ നിൽക്കുന്നുണ്ടാ, പക്ഷേ പേടിയാ. നഖം എന്നെ ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട് ബ്ലൂമി. നിന്നാ വിചാരിക്കും ഇപ്പം അങ്ങ് പോകുന്നു. നമ്മൾ കുരങ്ങന്മാരെ മാത്രമല്ല കുറേ പശുവിനെ കണ്ടിന്, വേറൊന്നും കണ്ടിട്ടില്ല. അവസാനം നമ്മൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലെത്തി. അവിടെ ഒരു 20 രൂപയോ അങ്ങനെ അങ്ങ് കൊടുത്തിട്ടൊരു പാസ് വാങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മളിതാ ഇറങ്ങി. എന്തായാലും മാങ്കൂട്ടം ചുരം വഴി ഇറങ്ങിയിട്ട് പോകുന്നതിനേക്കാളും നല്ലൊരു യാത്രയ്ക്ക് നല്ലൊരു സുഖമുണ്ട്. നല്ല കാട്ടിലൂടെ എല്ലാം ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ലൊരു ഭംഗി. അന്നേരം നമ്മൾ പോകുന്ന വഴിക്ക് ഗുണ്ടൽപേട്ട എത്തിയ സമയത്ത് സൺഫ്ലവറിൻ്റെ ഒരു തോട്ടം കണ്ട്. അപ്പം നമ്മൾ ഇറങ്ങി. അവിടെ എത്രയാ 20 രൂപ പാസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കും 40 രൂപയെല്ലാം കൊടുത്ത് അങ്ങനെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് ഇതാ വാമി ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുക. എന്ത് രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുക. നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണാന്നല്ലാണ്ട് ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇതുവരെ നമ്മൾ നടക്കുകയോ പോവുകയും ചെയ്യാം. നോക്കുമ്പോൾ അവൾ പാട്ട് പാടുന്നു.
Round.
ഞാൻ അവളോട് പാടാൻ പറഞ്ഞു.
Big, big, big. It's so small, small, small. It's so tall, tall, tall. It's so short, short, short. I go left, left, left. I go right, right, right. I go round and round and round, round.
ഞങ്ങൾ കുറച്ച് റീൽസും ഫോട്ടോസെല്ലാം എടുത്തു. അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ ഫോട്ടോ എടുപ്പിച്ചു. ഞങ്ങളിത് ലാസ്റ്റ് പോയിട്ട് ബ്ലൂമീനെ എടുത്തിട്ട് വന്നതാണ്, അല്ലാണ്ട് ബ്ലൂമി നിൽക്കൂലല്ലോ. അത് കഴിഞ്ഞിട്ട് പോകുമ്പം ചെട്ടിയും മഞ്ഞയും ചുവപ്പും ഓറഞ്ചും ചെട്ടി പിന്നെ മല്ലിയും ഉള്ളൊരു ചെറിയൊരു തോട്ടം. എന്നിട്ട് ഞാൻ ആ ബ്ലൂമീനെ എടുത്തിട്ട് ഞാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഇവിടുന്ന് എടുത്ത് ഞങ്ങളങ്ങനെ പോയി. കണ്ടാ ചെറുതായിട്ട് മഴ പൊടിഞ്ഞ് തുടങ്ങിയേന്. അന്നേരം കുറച്ചങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ഭയങ്കര മഴ. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ മഴ നിന്ന്. അവിടെ ഒരു പ്രത്യേക കാലാവസ്ഥ. അങ്ങനെ നമ്മളിതാ മൈസൂർ ഗുണ്ടൽപേട്ടെല്ലാം കഴിഞ്ഞ് മൈസൂർ റോഡ് എത്തി. മൈസൂർ റോഡുമ്മ കയറി ബ്ലൂമി ഇത് ഫുൾ ഉറക്കന്നെ. നമ്മളിത് അവസാനം എങ്ങനെയല്ലോ എത്തി. എത്തിയിട്ടും എത്തിയിട്ട് തീരാത്ത പോലെ തോന്നി. നമ്മളിത് അവസാനം മെട്രോ സിറ്റി എത്തി, ബാംഗ്ലൂർ എത്തി. മൈസൂർ റോഡ് പിന്നെ മെട്രോ ഇവിടെ അവസാനിക്കുന്നത്. നമ്മൾ നൈസ് റോഡ് കയറാണ്ട് നേരെ സിറ്റി കൂടിയാണ് വന്നത്. നമുക്ക് മാപ്പിലും കാണിച്ചിട്ടില്ല, അല്ലെങ്കിലും നൈസ് റോഡ് കയറണ്ടെന്ന് പറഞ്ഞിനാ കേട്ടെ. ഇവിടെ ഇതിലൂടെ അടുത്ത് കാണിക്കുന്നത്. നൈസ് റോഡ് നല്ല റോഡാണ്, പക്ഷേ 300-350 റുപ്യ നൈസ് റോഡ് മാത്രം നമുക്ക് പിന്നെ ഇത് വരും, ടോള് വരും. അതുകൊണ്ട് നമ്മൾ അതുവഴി വരാണ്ട് നേരെ സിറ്റി കൂടിയാണ് പോയത്. പക്ഷേ സിറ്റി കയറിയതും ബ്ലോക്ക് തുടങ്ങി. നല്ല ബ്ലോക്കാണ്. ബാംഗ്ലൂരെന്ന് പറഞ്ഞാൽ തന്നെ ബ്ലോക്കല്ലേ, എമ്മാതിരി ബ്ലോക്ക് എന്നാ പറയണ്ടേ. ഇതിൽ കയറിയരാക്കിയിട്ട് പറഞ്ഞേനെ മറ്റേ റോഡിന് വന്നാൽ മതിയായിരുന്നു, 350 കൊടുത്താലും കുഴപ്പമില്ലേനു. അവസാനം നമ്മൾ എല്ലാം കൂടെ ഇതാ നമ്മുടെ ഇവിടെ എത്താനായി. നീങ്ങി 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 നമ്മളെത്തി.
നമ്മുടെ മഹാദേവപുര എന്നുള്ള ബോർഡ് കണ്ടേരം തന്നെ നമുക്ക് നല്ല സമാധാനമായി. പിന്നെ ഇവിടുന്ന് നമ്മൾ എത്തിയില്ല, എന്നെ 2-3 മിനിറ്റേ ഉള്ളൂ. നമ്മളന്നേരം പുറത്തുനിന്ന് ഫുഡും കൂടെ വാങ്ങിയിട്ടാണ് പോയത്. സാധനം ഇതാ ഒരു മാസത്തിന്റെ മേലെ ബ്ലൂമി ഇവിടുന്ന് പോയിട്ട്. സാധനം ബ്ലൂമി ഇതാ തിരിച്ചെത്തി, നമ്മളെല്ലാവരും തിരിച്ചെത്തി.
നമ്മളെ വീട്ടിലെത്തി ബാംഗ്ലൂര്. നമ്മളെ നാട്ടിൽ നിന്ന് തിരിച്ചു വന്ന് ഇതാ പൂക്കളെല്ലാം ഉണങ്ങിപ്പോയി, ഒട്ടിപ്പോയിട്ടില്ല പക്ഷേ.
എന്നാൽ ഇത്രയേ ഉള്ളൂ, ബായ്.